നമസ്കാരം. തലശ്ശേരിയിൽ മദ്യലഹരിയിൽ SIയെ ആക്രമിച്ച റസീനയ്ക്കെതിരെ വിവിധ സ്റ്റേഷനുകളിലായി 5ലധികം കേസുകൾ. പതിവായി പ്രശ്നക്കാരിയായ യുവതി ഇക്കുറി അഴിക്കുള്ളിലായത് വനിതാ SIയെ കയ്യേറ്റം ചെയ്തതോടെയാണ്. raseena റിമാൻഡിലാണിപ്പോൾ. കഴിഞ്ഞ ദിവസം മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയ റസീനയെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് SIയെ ചവിട്ടിയത്. ശുചിമുറിയിലേക്ക് പോകാൻ സഹായിച്ചപ്പോഴും ഉദ്യോഗസ്ഥരെ ഇവർ ആക്രമിച്ചു. കഴിഞ്ഞ വർഷം നവംബർ 30-ന് മാഹി പന്തക്കലിൽ മദ്യപിച്ച് വാഹനാപകടമുണ്ടാക്കിയ ശേഷമുള്ള റസീനയുടെ പ്രകടനം അന്ന് വലിയ വാർത്തയായിരുന്നു. നാട്ടുകാരെ അസഭ്യം പറഞ്ഞതും ചോദ്യം ചെയ്ത യുവാവിന്റെ ഫോൺ എറിഞ്ഞുടച്ചതുമെല്ലാം വീഡിയോ സഹിതം പുറത്തു വന്നിരുന്നു. ലഹരിയിൽ റസീനയുടെ തല്ലുമാല എപ്പിസോഡുകൾ ഒരുപാടുണ്ട്. തലശ്ശേരി, ന്യൂമാഹി, പിണറായി, kannur സിറ്റി, മട്ടന്നൂർ സ്റ്റേഷനുകളിലായി വിവിധ കേസുകൾ ഇവർക്കെതിരെയുണ്ട്. മിക്കതും മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം സുഹൃത്തിനൊപ്പം കാറിൽ കീഴ്വന്തി മുക്കിലെത്തി ബഹളമുണ്ടാക്കി. നാട്ടുകാരുമായി കോർത്തു, ഒരാളെ ചവിട്ടി. പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു സംഭവം. പിന്നീട് തലശ്ശേരി SI Deepthi സ്ഥലത്തെത്തി റസീനെ കസ്റ്റഡിയിലെടുത്തു. തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചു. ജീപ്പിൽ നിന്ന് ഇറക്കുമ്പോൾ raseena SIക്ക് നേരെ തിരിഞ്ഞു, മുഖത്തടിച്ചു, ചവിട്ടി. ബലം പ്രയോഗിച്ച് റസീനെ കീഴ്പ്പെടുത്തി SIയും 2 പോലീസുകാരും ആശുപത്രി മുറിയിലാക്കി. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ ശുചിമുറിയിൽ പോകണമെന്ന് raseena ആവശ്യപ്പെട്ടു. SI Deepthi സഹായിക്കാനെത്തി. ശുചിമുറിയിലേക്ക് കൊണ്ടുപോകും വഴി വീണ്ടും SIയെ ചവിട്ടി. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഉദ്യോഗസ്ഥയെ മർദ്ദിച്ചതിനും കേസെടുത്ത് റസീനെ അറസ്റ്റ് ചെയ്തു. 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. നേരത്തെയുള്ള കേസുകളിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ എളുപ്പം ഇറങ്ങിയിരുന്നു raseena. പരാതിയുമായി ആളുകൾ അധികം എത്തിയതുമില്ല. എന്നാൽ വനിതാ SIയെ ആക്രമിച്ചതോടെ ഇത്തവണ പെട്ടു, ജയിലിലുമായി. സ്ഥിരം പ്രശ്നക്കാരി എന്ന കുപ്രസിദ്ധിയാണ് കൂളി ബസാർ സ്വദേശിയായ റസീനയ്ക്ക് തലശ്ശേരിയിലുള്ളത്. യുവതി ഇതിനു മുൻപും പലയിടത്തും ബഹളമുണ്ടാക്കിയിരുന്നു. അപ്പോഴൊക്കെ മദ്യപിച്ച് ബഹളം വെച്ചതിനും മദ്യപിച്ച് വാഹനം ഓടിച്ചതിനും കേസെടുത്ത് പോലീസ് ജാമ്യം നൽകി വിടാറാണ് പതിവ്. ഉന്നത ഇടപെടലിനെ തുടർന്ന് യുവതിയെ വിട്ടയക്കുന്നുവെന്നായിരുന്നു ആളുകളുടെ പരാതി. മിക്കപ്പോഴും രാത്രിയിലാണ് ഇവർ പൊതുസ്ഥലത്തിറങ്ങി ബഹളം വെക്കാറുള്ളത്. തലശ്ശേരിയിലും മാഹിയിലുമായി യുവതിക്കെതിരെ നേരത്തെ പരാതിയുണ്ടായിരുന്നു. യുവതിയെക്കുറിച്ച് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ ചിലർ നൽകിയ പരാതി നേരത്തെ ഗൗരവത്തോടെ പോലീസ് എടുത്തിരുന്നില്ല. എന്നാൽ ഇനി തെറ്റു ചെയ്താൽ അറസ്റ്റ് ചെയ്യുമെന്ന തീരുമാനമെടുത്തിരുന്നു. ഇതിനിടെയായിരുന്നു ക്രിസ്മസ് ദിന പരാക്രമ വീഡിയോയും വൈറലായത്. പലതവണയും raseena രക്ഷപ്പെട്ടത് വനിതാ പോലീസ് സ്ഥലത്തില്ലാത്തതിനാലാണ്. ഇനി ഇവർ മദ്യപിച്ച് അഴിഞ്ഞാടിയാൽ വനിതാ പോലീസിനെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യാനും ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനും തലശ്ശേരി പോലീസ് നേരത്തെ തീരുമാനിച്ചിരുന്നു. ആഡംബരക്കാറിൽ വിലസാൻ ഇവർക്ക് ആരാണ് സഹായം ചെയ്യുന്നതെന്ന് ഇന്നും അജ്ഞാതമാണ്. നേരത്തെ അമിത വേഗതയിൽ കാർ ഓടിച്ച് raseena പന്തക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പന്തേക്കാവിൽ അപകടമുണ്ടാക്കുകയും സ്കൂട്ടർ യാത്രക്കാരായ കുടുംബത്തെ ഇടിച്ചു വീഴ്ത്തുകയും ചെയ്തിരുന്നു. ഇത് ചോദ്യം ചെയ്ത യാത്രക്കാരായ യുവാക്കൾക്കും അന്ന് മർദ്ദനമേറ്റു. ഇതിൽ ഒരാളുടെ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങി റോഡിലെറിഞ്ഞ് തകർക്കുകയും ചെയ്തു. ഇതിനുശേഷം കതിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഇതിന് സമാനമായ അക്രമം ഇവർ ആവർത്തിച്ചു. പിന്നീട് തലശ്ശേരി നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ രാത്രിയിൽ തനിക്ക് നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞ് അത്യാഹിത വിഭാഗത്തിൽ കയറി വന്നായിരുന്നു ഇവർ വിളയാട്ടം നടത്തിയത്. ചികിത്സ തേടിയെത്തിയ യുവതി എന്നാൽ പരിശോധിക്കാൻ സന്നദ്ധയാവാതെ ആശുപത്രി ജീവനക്കാരെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയുമായിരുന്നു. ഇത് ചോദ്യം ചെയ്ത രോഗിയുടെ കൂട്ടിരിപ്പുകാരനെ പൊതിരെ തല്ലുകയും ചെയ്തു.
തലശ്ശേരിയിലും ന്യൂമാഹിയിലും മദ്യലഹരിയിൽ raseena ഉണ്ടാക്കുന്ന കലാപങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇക്കാര്യം ശ്രദ്ധിക്കുകയും കർശന നടപടിയെടുക്കാൻ തലശ്ശേരി ടൗൺ പോലീസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് റസീനയ്ക്കെതിരെ പോലീസ് നടപടി തുടങ്ങിയത്. ഇവർ ബലമായി പിടിച്ചുവെച്ചു എന്ന രക്ഷിതാക്കൾ പരാതിപ്പെട്ട സമ്പന്ന കുടുംബത്തിലെ യുവാവിനെ പോലീസ് റസീനയുടെ നിയന്ത്രണത്തിൽ നിന്ന് വിമുക്തനാക്കിയതും ചർച്ചയായിരുന്നു. റസീനയേക്കാൾ പ്രായക്കുറവുള്ള ഈ യുവാവിനെ ഇവർ സൗഹൃദം നടിച്ച് വലയിലാക്കിയായിരുന്നു. യുവാവിനെ വിളിക്കുകയോ കാണുകയോ ചെയ്യരുതെന്ന് പോലീസ് റസീനയ്ക്ക് താക്കീത് നൽകി കേസ് ഒഴിവാക്കി വിട്ടയക്കുകയും ചെയ്തു. അമിത വേഗതയിൽ കാറോടിച്ച് റസീനയെ ബൈക്കിൽ പിന്തുടർന്ന് ഓവർടേക്ക് ചെയ്തതോടെയാണ് ഇവർ തമ്മിൽ സൗഹൃദം ആരംഭിക്കുന്നത്. തലശ്ശേരിയിലെ ഒരു വ്യാപാരിയുടെ മകനായ 26 വയസ്സുകാരനുമായി raseena സൗഹൃദം സ്ഥാപിക്കുകയും തന്റെ സഹായിയായി നിർത്തുകയുമായിരുന്നു. ഇതിനിടെ യുവാവിനെ വീട്ടുകാർ ഗൾഫിലേക്ക് നാടുകടത്തിയെങ്കിലും raseena ഭീഷണിപ്പെടുത്തി നാട്ടിലെത്തിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇവരിൽ നിന്നും വിമുക്തി നേടുന്നതിനായി വീട്ടുകാർ തലശ്ശേരി ടൗൺ പോലീസിൽ പരാതി നൽകിയത്. ഈ കേസിന് ശേഷമാണ് raseena കൂടുതൽ ചർച്ചകളിലെത്തിയത്.